നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് കഷ്ടപ്പാടിലൂടെ പോകുന്നവർക്ക് ഒരുപാട് കമൻസുകൾ വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എന്ത് ചെയ്യാനാണ്, നമുക്കെല്ലാവർക്കും കേൾക്കാനും അതുപോലെ പരമാവധി സഹായിക്കാനും ഇങ്ങനെയുള്ള രീതിയിലൊക്കെ പറഞ്ഞു തരാനും മാത്രമേ സാധിക്കൂ. കാരണം ഏത് വിഷമങ്ങളാണെങ്കിലും ഏത് ബുദ്ധിമുട്ടുകളാണെങ്കിലും അതൊക്കെ കഴിഞ്ഞു പോകുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാ പ്രയാസങ്ങളും കടന്നു പോകും. എല്ലാവർക്കും കഷ്ടപ്പാടിൻ്റെ, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ഒരു നാണയം പോലെയാണ് നമ്മളുടെ ജീവിതം. രണ്ട് ഇരുവശങ്ങളുണ്ട്. ആ ഈ നാണയത്തിന് ഇരുവശങ്ങളുള്ളത് പോലെ തന്നെ സുഖവും ദുഃഖവും വിഷമവും സങ്കടവും സന്തോഷവും ഒക്കെ നിറഞ്ഞതാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മളുടെ നാഴിക, മണിക്കൂർ, മിനിറ്റുകൾ, സെക്കൻഡുകൾ എണ്ണിപ്പെറുക്കിയെടുത്ത് പതിനെട്ട് വർഷമാക്കിയാൽ ഒരു മനുഷ്യ ആയുസ്സിൽ പതിനെട്ട് വർഷം മാത്രമാണ് സന്തോഷമുള്ളത്. ബാക്കി അങ്ങോട്ട് സങ്കടവും വിഷമവും നരകയാതനയും തന്നെയാണ്. എല്ലാ മനുഷ്യന്മാർക്കും അങ്ങനെയാണ്. എത്ര പണത്തിൻ്റെ മുകളിലിരിക്കുന്ന ആളുകൾക്കും അങ്ങനെയാണ്. നമ്മൾ സന്തോഷിക്കുന്ന ഓരോ മിനിറ്റ്, നാഴിക, സെക്കൻഡ് അതുവരെ എടുത്ത് പെറുക്കി നമുക്ക് പതിനെട്ട് വർഷം തികയ്ക്കാം. അങ്ങനെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യ ആയുസ്സിൽ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം എല്ലാവരും ഓർത്തിരിക്കുക. കർമ്മഫലം കൂടുന്തോറും നമുക്ക് കഷ്ടപ്പാടുകൾ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ കർമ്മഫലം നമ്മൾ കുറച്ച് കൊണ്ടുവരിക. അതിന് നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിൽ അഭയം പ്രാപിക്കുക തന്നെയാണ്. നമുക്ക് പരീക്ഷണങ്ങൾ ഒരുപാടുള്ളവർക്ക് ദൈവം കൂടെ ഉണ്ടാകും. നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നത് മാത്രമേ ഭഗവാൻ തരികയുള്ളൂ. നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഒരു കാര്യം, ഒരു പരീക്ഷണവും ദൈവം നിങ്ങൾക്ക് തരില്ല. നിങ്ങൾക്കത് തരണം ചെയ്യാൻ സാധിക്കും. നിങ്ങളത് തരണം ചെയ്യണം. അതിനാണ് നിങ്ങൾക്ക് ആ പരീക്ഷണങ്ങൾ തരുന്നത്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും മനസ്സ് വളരെ ശാന്തരായിട്ട് വളരെ നല്ല രീതിയിൽ നല്ലൊരു ദിവസം നമുക്കും വരുമെന്ന് ചിന്തിച്ചു കൊണ്ട് ഓരോ പ്രവൃത്തിയിൽ ഏർപ്പെടുകയും മനസ്സ് വിഷമിപ്പിക്കാതെ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കാതെ, നമ്മൾ ആത്മഹത്യയൊന്നും നമുക്കൊരു പരിഹാരമല്ല. എനിക്ക് വളരെ വിഷമം തോന്നുന്ന ഒരു കമൻറ്റ് വന്നിരുന്നു. എനിക്കത് അത് അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഒരു രാത്രി കൂടെ ഞാനും എൻ്റെ കുട്ടികളും അല്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടാവുകയുള്ളൂ. നാളെ നേരം വെളുത്താൽ ഞങ്ങൾ കാണില്ല. ഒരു ഇരുപതിനായിരം രൂപ കടത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഒരു ഇരുപതിനായിരം രൂപയല്ല ഒരു മൂന്ന് മനുഷ്യർക്കുള്ള ജീവിതം അല്ലെങ്കിൽ ജീവൻ്റെ വില എന്ന് പറയുന്നത്. നമുക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകാത്ത കാര്യമില്ല. കടങ്ങളൊക്കെ നമുക്ക് തീർക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ അവരുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരും. സാരമില്ല, അതൊക്കെ നമ്മളുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ കേൾക്കുന്നതാണ്. നമ്മളെ കഷ്ടപ്പാട് കൊണ്ടാണല്ലോ നമ്മൾ പൈസ കടം വാങ്ങിയത്. നിങ്ങൾ ചിന്തിക്കുക, അവർക്ക് കൊടുത്താൽ തീരുന്നതേ ഉള്ളൂ. മനുഷ്യൻ നമ്മളുടെ ജീവൻ, നമ്മളുടെ ആയുസ് ഇരുന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആത്മഹത്യയൊന്നും ഒരു കാരണവശാലും ഒന്നിനും പരിഹാരമല്ല എന്ന് ഓർക്കുക. ദൈവചിന്തയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇന്ന് പറയാൻ പോകുന്നത്, ഇങ്ങനെ വളരെയധികം കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ദൈവത്തെ അഭയം പ്രാപിക്കാനും നിങ്ങളുടെ വിഘ്നങ്ങളെല്ലാം അകന്ന് നിങ്ങളുടെ കർമ്മദോഷവും അതുപോലെ നിങ്ങളുടെ കർമ്മഫലവും ഒക്കെ കുറഞ്ഞു വന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ ഏത് രീതിയിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ തയ്യാറായിരിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് വീട് പണി നടക്കുന്നു, പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. മകനൊരു ജോലി തിരയുന്നു, ജോലി സാധിക്കുന്നില്ല. നിങ്ങൾക്ക് വിവാഹം നോക്കുന്നു, വിവാഹം സാധിക്കുന്നില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടാകും. ഈ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു ക്രിയയെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. മൂന്ന് ദിവസമാണ് ഇത് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ മൂന്ന് ദിവസം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വിശ്വസിച്ച് ചെയ്യുക. ഇനി അത് ചെയ്യേണ്ട രീതിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത്, ചിലപ്പോൾ കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്ക് സ്ഥലം കാണില്ല. സ്ഥലം ഇല്ലാത്തവരാണെങ്കിലും സ്ഥലം ഉള്ളവരാണെങ്കിലും കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഈ കന്നിമൂല ഭാഗത്ത് കറുക പുല്ല് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. സ്ഥലമുള്ളവർ തീർച്ചയായിട്ടും അവിടെ കറുക പടർത്തുക. ഇനി കറുകപ്പുല്ല് നട്ടുപിടിപ്പിക്കാൻ കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒരു ചെടിച്ചട്ടിയിലോ അങ്ങനെ വലിയ ഒരു ചട്ടിയിൽ നിങ്ങൾക്ക് ഈ കറുകപ്പുല്ല് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച് അതിനെ പരിപാലിക്കാവുന്നതാണ്. ഇതിനെ വെറുതെ പരിപാലിച്ചാൽ മാത്രം പോരാ, ഇത് കട്ട് ചെയ്തെടുത്ത് ഗണപതി ക്ഷേത്രത്തിൽ കൊടുക്കുകയും വളരെ ശുദ്ധവൃത്തിയോടുകൂടി ഗണപതി ക്ഷേത്രത്തിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഗണപതി ക്ഷേ ഗണപതി ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ ഉണ്ടെങ്കിൽ ഒരു കാര്യം വളരെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടതാണ്. ഗണപതി ഭഗവാന്റെ ഫോട്ടോ വെക്കുമ്പോൾ അല്ലെങ്കിൽ വിഗ്രഹം വെക്കുമ്പോൾ ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോ വെക്കാനോ വിഗ്രഹം വെക്കാനോ പാടില്ല. വിഗ്രഹമായാലും ഫോട്ടോ ആയാലും ഒരെണ്ണേ പാടുള്ളൂ. ഒരുപാട് ഗണേശ വിഗ്രഹമോ ഒരുപാട് ഗണേശ ഫോട്ടോയോ വെക്കാൻ പാടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി അറിയാതെ അങ്ങനെ വാങ്ങി വെച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അത് അവിടെ തന്നെ ഇരിക്കട്ടെ. വിനായക ചതുർത്ഥിക്ക് നിങ്ങൾക്കത് നമ്മൾ പുഴയിൽ ഒഴുക്കിക്കളയുന്ന, കടലിൽ ഒഴുക്കിക്കളയുന്ന, നിമഞ്ജനം ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ പോകുന്ന കടപ്പുറത്ത് നിങ്ങൾക്കത് പുഴയിലോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിലോ കടലിലോ നിങ്ങൾക്ക് ഒഴുക്കിക്കളയാവുന്നതാണ്. ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ഫോട്ടോ മാത്രമേ ഗണപതി ഭഗവാന്റെത് വെക്കാൻ പാടുള്ളൂ. അത് എപ്പോഴും ഓർത്തിരിക്കുക. എല്ലാ വിഘ്നങ്ങളും അകലാൻ ഏത് കാര്യവും ഏത് പ്രവൃത്തിയും ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ വിളക്ക് കൊളുത്തുന്നു, വീട്ടിൽ നിത്യവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചന്ദനത്തിരി, അതായത് ധൂപം ആരതി ചെയ്തു നോക്കൂ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ. നിങ്ങളൊരു മൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യമോ ഭഗവാൻ ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം ഓം ഗം ഗണപതയേ നമ ഇത് ചൊല്ലിക്കൊണ്ട് ഏഴ് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ധൂപാരതി ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ വിളക്ക് കൊളുത്തുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യൂ. ആദ്യം നമ്മൾ ഏത് ക്ഷേത്രത്തിലാണെങ്കിലും ആദ്യം ഗണപതി ഭഗവാന് ഗണപതി ഹോമം ചെയ്തതിന് ശേഷമാണ് അവിടെ പൂജകൾ ആരംഭിക്കുന്നത്. അത് ഭഗവാനെ പ്രീതിപ്പെടുത്താതെ നമ്മൾ ആരെ പ്രീതിപ്പെടുത്തിയാലും ആരെ വിളിച്ചാലും ഒരു കാര്യവും നടക്കില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം ഓർക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ഗണപതി ഭഗവാനുള്ള ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ കറുക നട്ടു വളർത്തുക. ഇനി നട്ടു വളർത്തിയില്ല എങ്കിൽ നട്ടു വളർത്തുക, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥലത്തുനിന്ന് എടുക്കുക. മൂന്ന് ദിവസമാണ് ഈ ക്രിയ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ നിങ്ങൾക്ക് ഭഗവാൻ എല്ലാ വിഘ്നങ്ങളും അകറ്റി നിങ്ങളുടെ കൂടെ നിൽക്കാൻ, നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ, ഏത് കടമായിക്കോട്ടെ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ അത് നിങ്ങൾക്ക് തരണം ചെയ്ത് പോകാൻ സാധിക്കും. അതിന് വേണ്ടത് കുറച്ച് നല്ല വൃത്തിയായിട്ട് നിങ്ങൾ കുളിച്ചതിന് ശേഷം കുറച്ച് കറുകപ്പുല്ല് പറിച്ചെടുത്ത് അത് വളരെ വൃത്തിയായിട്ട് നല്ല ശുദ്ധ വൃത്തിയുള്ള വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് കഴുകിയെടുത്ത് ചെറിയ ഒരു ഹാരം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഒരു മാല ഭഗവാന് നിങ്ങൾക്ക് കൊരുത്തെടുക്കാവുന്നതാണ്. കറുകപ്പുല്ല് ഏത് രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്കത് കൊരുത്തെടുത്ത് നിങ്ങളുടെ വീട്ടിലുള്ള ഗണപതി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് അല്ലെങ്കിൽ ആ വിഗ്രഹത്തിന് ചേരുന്ന രീതിയിലൊരു ഒരു മാല അണിയുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. മൂന്ന് ദിവസമാണ് കറുകപ്പുല്ല് വെച്ച് ഭഗവാന് മാല ചാർത്തി കൊടുക്കേണ്ടത്. അതിനുശേഷം ഈ മന്ത്രം മൂന്ന് ദിവസം അതിൻ്റെ കൂടെ തന്നെ ജപിക്കുക. മന്ത്രം ഇതാണ്. ഇത് സ്തോത്ര മന്ത്രമാണ്. ഇത് ഒരു പ്രാവശ്യമാണ് ജപിക്കേണ്ടത്. ഒറ്റ പ്രാവശ്യം ജപിച്ചാൽ മതി. ഈ സ്തോത്ര മന്ത്രം ആദ്യം എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് ചെയ്ത് എടുക്കുകയോ ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്നാണ് ജപിക്കേണ്ടത്. കുളിച്ച് വളരെ ശുദ്ധവൃത്തിയോട് കൂടി തന്നെയാണ് ജപിക്കേണ്ടത്. ഒരു പ്രാവശ്യം സ്തോത്രമന്ത്രം ജപിച്ചാൽ മതി. മാല ഭഗവാന് ചാർത്തി അത് നമുക്ക് ശുദ്ധവൃത്തിയോട് കൂടി വിളക്ക് കൊളുത്തുമ്പോൾ, രാവിലെ വിളക്ക് കൊളുത്തുമ്പോഴാണ് ഇത് ഉത്തമം. വൈകുന്നേരം ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ആരംഭിക്കാവുന്നതാണ്. മൂന്ന് ദിവസം മുടക്കം വരുത്താതെ ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നതിന് ശേഷം മൂന്ന് പ്രാവശ്യം ഭഗവാനോ മൂന്ന് പ്രാവശ്യം ഭഗവാന്, അതായത് മൂന്ന് ദിവസം ഭഗവാന് മാല ചാർത്തണം. എന്നതിന് ശേഷം ഒരു പ്രാവശ്യം കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ സ്തോത്രമന്ത്രം ഉരുവിടണം. അതിനുശേഷം നാൽപ്പത്തി ഒന്ന് തവണ ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഈ മന്ത്രം ഉരുവിടണം. ഇത് നാൽപ്പത്തി ഒന്ന് തവണയാണ് ജപിക്കേണ്ടത്. കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്ന് വേണം ജപിക്കുവാൻ. വിളക്ക് കൊളുത്തിയതിനു ശേഷം രാവിലെയാണ് ജപിക്കേണ്ടത്. മൂന്ന് ദിവസമാണ് ജപിക്കേണ്ടത്. മൂന്ന് ദിവസം ജപിച്ചു കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും നിങ്ങൾ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ജപിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ആജ്ഞാരൂപമല്ലാതെ അപേക്ഷാരൂപേണ നിങ്ങൾ ആ ആഗ്രഹം സമർപ്പിക്കുക. ഭഗവാനോട് എല്ലാ വിഘ്നങ്ങളും അകറ്റി ഈ ഒരു ആഗ്രഹം സാധിച്ചു തരാൻ ഭഗവാനോട് അപേക്ഷിക്കുക.
തീർച്ചയായിട്ടും വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നതാണ്. ഒരുപാട് മാനസിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നത് കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചിലർക്ക് പെട്ടെന്ന് തന്നെ ഫലിക്കുകയും ചിലർക്ക് അതിന് സമയമെടുക്കുകയും ചെയ്യും. എന്നിരുന്നാലും നിങ്ങൾ ഒന്നുകൊണ്ടും മനസ്സ് വിഷമിക്കാതെ ഓരോ ക്രിയകളും ചെയ്തു നോക്കുക. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഫലവത്താവാതിരിക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുക. സന്തോഷത്തോടെ ഒരു ദിനം നേർന്നുകൊണ്ട് നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.